ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണിവ. എനിക്ക് അതിരൂപതയുടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്നതിനായി പരിശുദ്ധ പിതാവ് കനിഞ്ഞു നൽകിയ സഹായമെത്രാൻ തീർച്ചയായും ദൈവത്തിൻ്റെ വരദാനമാണ്. അദ്ദേഹത്തിൻ്റെ മെത്രാഭിഷേക ചടങ്ങുകളിൽ മുഖ്യ കാർമ്മികനായിരിക്കുവാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലും varappuzha അതിരൂപതയുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
varappuzha അതിരൂപതയുടെ സഹായമെത്രാനായി അഭിഷിക്തനാകുന്ന antony valumkal പിതാവിന് എല്ലാവരുടെയും പേരിൽ പ്രത്യേകം ആശംസകളും അനുമോദനങ്ങളും നേരുന്നു. ദൈവം പിതാവിനെയും രൂപതയെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
varappuzha അതിരൂപതയുടെ സഹായമെത്രാനായി അഭിഷേകം ചെയ്യപ്പെടുന്ന സർവാദരണീയനായ antony valumkal പിതാവിന് തലശ്ശേരി അതിരൂപതയുടെ എല്ലാ ഭാവുകങ്ങളും നന്മകളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഈ അതിരൂപതയിലെ ദൈവജനത്തിന് അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വം വലിയൊരു അനുഗ്രഹമാകും എന്ന് ഞങ്ങൾക്കെല്ലാം ഉറച്ച വിശ്വാസമുണ്ട്. പിതാവിനെയും പിതാവിൻ്റെ എല്ലാ നിയോഗങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
antony valumkal പിതാവ് സ്വർഗത്തിലെ ദൈവം നമ്മുടെ സഭയ്ക്ക് നൽകിയ ഒരു സമ്മാനമാണ്. അദ്ദേഹം ഈ vallarpadam basilicaയിൽ ആത്മീയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയതിന് ശേഷം varappuzha അതിരൂപതയുടെ സഹായമെത്രാനായി കേരള സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും നല്ല ശുശ്രൂഷ ചെയ്യുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാവിധമായ ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു. shekinah TV-യുടെ ശ്രോതാക്കൾക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.
സുൽത്താൻപേട്ട് രൂപതയിനുடைய പേരിലും എൻ്റെ പേരിലും പുതിയ പിതാവ് antony valumkal നമ്മുടെ സഹായമെത്രാൻ വെരാപ്പുലി അതിരൂപതയ്ക്ക് സഹായമെത്രാനും എൻ്റെ പേരിൽ എല്ലാവരുடைய പേരിലും വളരെ ആശംസകൾ ആൻഡ് പ്രാർത്ഥനകളും കൂടി എല്ലാം അവരുடைய ശുശ്രൂഷ ഇവിടുത്തെ എല്ലാം നല്ലായിരിக்க ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.